എല്ലാവർക്കും നമസ്കാരം. Wonder cardamom ഇതുവരെ പ്രേക്ഷകരിൽ എത്തിക്കാത്ത ഒരു മഹാത്ഭുതം നിറഞ്ഞ കാര്യമാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതുവരെ കാണാത്ത ഒരു വെറൈറ്റി എപ്പിസോഡാണ് നമ്മളിന്ന് സ്പെഷ്യലായിട്ട് ഇറക്കുന്നത്. അതിശക്തമായ കാറ്റും മഴയുമായിരുന്നു കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട്. കർഷകർ അതുപോലെ ദുരിതം അനുഭവിച്ച ദിവസങ്ങളായിരുന്നു ഇത്. ശക്തമായ കാറ്റിലും മഴയിലും നമ്മുടെ എല്ലാവരുടെയും ഏലച്ചെടികൾ പൂർണ്ണമായും ഭാഗികമായും നശിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഭാഗ്യം കൊണ്ട് അപൂർവം ചിലരെങ്കിലും രക്ഷപ്പെട്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഈ ഒരു ദുരന്തത്തിലും, പ്രകൃതി ദുരന്തമാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, സഹിക്കുക എന്നത് മാത്രമാണ്. പക്ഷേ വീണിടത്ത് നിന്ന് നമുക്ക് എഴുന്നേറ്റേ മതിയാവൂ. അതിനുള്ള ഒരു മഹാത്ഭുതമാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ അഞ്ഞൂറിലധികം ചെടികൾ പൂർണ്ണമായും ശക്തമായ കാറ്റിലും മഴയിലും നശിച്ചു. നമ്മൾ വലിയ വിഷമത്തിലായിരുന്നു. പക്ഷേ നമ്മൾ ആ വിഷമസ്ഥിതിയിൽ നിന്നെല്ലാം കരകയറി. ആ ചെടി ഒടിഞ്ഞു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ആ ചെടിക്ക് ആ കായ്കൾക്ക് യാതൊരു കുഴപ്പവും കൂടാതെ ഇനിയും നൂറ് ശതമാനം കായ എങ്ങനെയാണ് സെറ്റാകുന്നതെന്നുള്ള ഒരു വലിയ അത്ഭുതമാണ് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡ് സ്കിപ്പ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വലിയ നഷ്ടമായിരിക്കും. ആ ഒരു വലിയ ട്വിസ്റ്റ് എന്താണെന്നുള്ളതും നമ്മുടെ ഒടിഞ്ഞ ഏലച്ചെടികളിൽ നിന്നും പൂർണ്ണമായും കായ്കൾ അതേപടി സെറ്റാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ള ഒരു അപൂർവ വീഡിയോ ആണ്. ഇതുവരെ സോഷ്യൽ മീഡിയയിൽ എങ്ങും നിങ്ങൾ കാണാത്ത ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ഒട്ടും സ്കിപ്പ് ചെയ്യരുത്. സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്കത് വലിയ നഷ്ടമായിരിക്കും. പോകാം വ്യത്യസ്തമായ ഒരു അധ്യായത്തിലേക്ക്.
കർഷകർ സുഹൃത്തുക്കളെ, നിങ്ങൾ വിഷമിക്കേണ്ട. ഞാനും ഒരു വിഷമസന്ധിയിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഏലം എല്ലാം കാറ്റത്ത് മഴയത്തും കുറേയേറെ നശിച്ചു. എനിക്ക് ഏറെക്കുറെ ഒരു അഞ്ഞൂറിലധികം ചെടികൾ നശിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ നിങ്ങളുടെ നിങ്ങളുടെ കണക്ക് നിങ്ങളുടെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു. പക്ഷേ നിങ്ങൾ ഭയപ്പെടുകയും സങ്കടപ്പെടുകയും ഒന്നും വേണ്ട. നമ്മളൊരു പുതിയ ഒരു ടെക്നോളജിയായിട്ട് വേനൽക്കാലത്തെ എങ്ങനെ സംരക്ഷിച്ചു എന്ന് പറഞ്ഞതുപോലെ തന്നെ മഴക്കാലത്ത് ഈ ചെടിയെ വെട്ടി ഒറ്റ ചരം പോലും പോകാതെ മുന്നൂറ് ശതമാനവും വിളവിലോടുകൂടി ഈ ചെടിയെ സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യയിലൂടെയാണ് നമ്മൾ നിങ്ങളെ അവതരിപ്പിക്കുകയാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നേരിട്ട് കാണുകയും ബോധ്യപ്പെടുകയും അതനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നശിച്ചു പോയ തോട്ടം പഴയ പോലെ ആക്കുകയും ഈ വർഷത്തെ ആദായം ഫുൾ ലഭിക്കുകയും ചെയ്യുന്നുള്ളൊരു പദ്ധതിയാണ് നമ്മൾ ഇന്ന് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിനെക്കുറിച്ച് കൂടുതൽ നേരിട്ട് നിങ്ങൾക്ക് നേരിട്ട് അനുഭവിക്കാൻ സാധിക്കും. അത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനുള്ള അവസരം ഇപ്പോൾ ഉണ്ട്.
ഇതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ ആദ്യമായി നിങ്ങൾക്കൊന്ന് വിശദീകരിച്ചു തരാം. അതിനുശേഷം തെളിവ് സഹിതം ഈ വീഡിയോയിലൂടെയും അവതരിപ്പിക്കുന്നതാണ്.
വേരിലൂടെ എടുക്കുന്ന എല്ലാ പോഷകങ്ങളും ചെടിയിലേക്ക് പോകുന്നത് സൈലം ട്യൂബിലൂടെയാണ്. എന്നാൽ ഇലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ പോഷകങ്ങളും, അതായത് ചെടിക്കാവശ്യമായ പോഷകങ്ങളെല്ലാം ഫ്ലോയം വഴിയാണ് വരുന്നത്. ചെടി ഒടിഞ്ഞു കഴിയുമ്പോൾ ആ ട്യൂബ് അവിടം കൊണ്ട് ബ്രേക്ക് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ ആ ചെടി അവിടെ നിന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല. അവിടം കൊണ്ട് അത് വെട്ടിക്കളയുക. ഇവിടെ വേരിൽ നിന്ന് കിട്ടുന്നത് അപ്പോഴും ആ കായ്കൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ തണ്ട് വെട്ടുന്നതിലൂടെ ഇലയിൽ നിന്ന് കിട്ടേണ്ട കാര്യങ്ങൾ പിന്നീട് കിട്ടില്ല. അത് കൃത്യമായിട്ട് ഇതിന് കൊടുക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരൊറ്റ കായ് പോലും കൊഴിയാതെ മുഴുവൻ കായും സെറ്റാക്കാൻ സാധിക്കുമെന്നത് നൂറ് ശതമാനം തീർച്ചയാണ്. പക്ഷേ അതിനിവിടെ വെല്ലുവിളിയായി വരുന്ന ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അത് വെയിലാണ്. ഈ വെയിലിനെ തടയാൻ നേരത്തെ വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ ആദ്യം വരുന്ന ചിമ്പുകൾക്ക് അല്പം ബലക്കുറവായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് ഓഗസ്റ്റ് മാസമാകുമ്പോൾ പണിത് ശരിയാക്കി നമ്മുടെ തോട്ടം സെറ്റാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും. അതുവരെ നമ്മൾ കായ് പിടിപ്പിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് മാത്രം പോവുക. ഇപ്പോഴത്തെ കാലാവസ്ഥ നിരീക്ഷണം അനുസരിച്ച് വെയിൽ വരാനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നുണ്ട്. ഈ വെയിൽ വരുന്നതിന് മുമ്പ് നമ്മൾ പ്ലാന്റ് സപ്ലിമെന്റ് അടിച്ചിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ കായ് മുഴുവൻ മഞ്ഞപ്പിഞ്ചായി പോകും. ഒടിഞ്ഞു നിൽക്കുന്ന ഈ ചെടികളിൽ പിന്നെ കായ് പിടിക്കില്ല. വിദഗ്ധരായ ശാസ്ത്രജ്ഞർ Wonder cardamom ടീമിലുണ്ട്. നൂറ് ശതമാനം അവർ നൽകിയ നിർദ്ദേശങ്ങൾ അതേപടി നിങ്ങളിൽ എത്തിക്കുകയാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ചെയ്യുന്നത്. ചെടിയുടെ പച്ചനിറമുള്ള ഭാഗങ്ങളിലെല്ലാം ക്ലോറോഫിലുണ്ട്. ഇതേ ക്ലോറോഫിൽ കായുടെ പുറത്തുമുണ്ട്. ഈ ക്ലോറോഫിലാണ് ഇവിടെ ചെടിക്ക് ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കാൻ ആവശ്യത്തിനുള്ള സാധനങ്ങൾ നമ്മൾ ഡയറക്റ്റ് ചെടിക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ചെടി നോക്കിക്കൊള്ളും. ഈ പ്ലാന്റ് സപ്ലിമെന്റ് നിങ്ങൾക്ക് ലഭിക്കാൻ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മാസത്തിൽ രണ്ട് തവണ നമ്മുടെ തോട്ടത്തിൽ ഈ ഉൽപ്പന്നം ഉപയോഗിക്കേണ്ടതാണ്. ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ നാനൂറ് മില്ലി കണക്കിലാണ് ഈ സപ്ലിമെന്റ് ചേർക്കേണ്ടത്. ഒപ്പം നിങ്ങളുടെ തോട്ടം വിസിറ്റ് ചെയ്ത് നിർദ്ദേശങ്ങൾ നൽകാൻ ഞങ്ങളെ വിളിക്കുക. നമ്മുടെ സേവനം തികച്ചും സൗജന്യമാണ്. ഈ ഒടിഞ്ഞ ചെടികളുടെ തുടർന്നുള്ള റിസൾട്ട്, അതായത് കായ് പിടിച്ചു കിടക്കുന്ന കാഴ്ചകൾ സഹിതം കൃത്യമായ വീഡിയോയിലൂടെ നിങ്ങളിൽ എത്തിക്കുന്നതാണ്. ഈ ചെടികളുടെ തുടർന്നുള്ള പെർഫോമൻസ് അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും. നേരിട്ട് Wonder cardamom തോട്ടം സന്ദർശിക്കാനും നിങ്ങളെ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്.
നമ്മളെ ഈ ഒരു ചെടിയെ ഒടിയുന്ന ഈ ഭാഗത്തുനിന്ന് കണ്ടോ, ഇങ്ങനെ ഒടിയുന്നു. ഇതിൻ്റെ ഇവിടെ വെച്ചേ വെട്ടാവുള്ളൂ. അരയടി കയറ്റി ഇങ്ങനെ അരയടി കയറ്റി വെട്ടി വെട്ടിക്കളയാമെന്ന് വെട്ടിക്കളയുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ സംഭവിക്കും. ഒന്നാമത് ഇത് മൂടിക്കിടന്ന് കഴിഞ്ഞാൽ ഒന്നാമത് അഴുക ചെടി അഴുകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത് മൂടിക്കിടന്ന് കഴിഞ്ഞാൽ പരാഗണം നടക്കുകയില്ല. അപ്പം മൂന്നാമത് നമുക്ക് ഈ പറയുന്ന ഈ മുകളിൽ നിന്നുള്ള എന്നാ കാണിച്ചെന്ന് പറയുക, ഈ ട്യൂബ് ഇവിടെ വെച്ച് തകർന്നു പോയി.
മൊത്തം പോയി ഇതിൻ്റെ അകത്ത്. പിന്നെ മണ്ണിൽ നിന്നുള്ള വേറെ എന്നുള്ളത് കിട്ടും. അപ്പം നമ്മുടെ ഉൽപ്പന്നത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തണ്ടിൽ നിന്നുള്ള തണ്ടിലൂടെ ആഹാരം പാകം ചെയ്ത് കിട്ടുന്ന സാധനമാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കായ പൂർണ്ണമായ പൂർണ്ണമായ തോതിൽ നമുക്ക് ലഭിക്കുവാനുള്ള നൂറ് ശതമാനം ലഭിക്കാനുള്ള സാധ്യത. അതാ അത് പറയാൻ വേണ്ടി മാത്രമാണ് ഇത് ഈ ഭാഗം കാണിക്കുന്നത്. ഇതുകൊണ്ട് ഇങ്ങനെ ഇവിടെ ഇത്രയും വെച്ച് എല്ലാ ചെടിയുടെയും ഒടിഞ്ഞിരിക്കുന്നതിൽ നിന്ന് അരയടി കയറ്റി, താഴോട്ടല്ല മുകളിലോട്ട് കയറ്റി അരയടി കയറ്റി മൊത്തം മുറിച്ച് കളയുക. അങ്ങനെ നമ്മൾ മുറിച്ചിരിക്കുന്ന ഭാഗമാണിത്. ഇതുണ്ടോ, ഇങ്ങനെ ബാക്കി എല്ലാവരും ഇങ്ങനെ മുറിച്ചോട്ടിരിക്കുക. അപ്പം ഇങ്ങനെയാണ് ചെടിയുടെ തോട്ടത്തിൻ്റെ അവസ്ഥ കേട്ടോ. ഇതിങ്ങനെ വ്യാപകമായിട്ട് ഒരു അഞ്ഞൂറ് ചെടി മൊത്തം പോയിട്ടുണ്ട്. പ്രിയ സുഹൃത്തുക്കളെ, കർഷക സുഹൃത്തുക്കളെ, ഇത് ഇതുണ്ടോ, ഈ ചെടി നമ്മൾ കുറച്ച് മുമ്പ് വെട്ടിയ ചെടിയെ കാണിച്ചിരുന്നത്. എന്തുകൊണ്ടാണ് നമ്മൾ ചെടി വെട്ടിക്കളയണം, വെട്ടി അതിൻ്റെ പോയ ഭാഗം വെട്ടിക്കളയണമെന്നും എന്നിട്ട് അവിടുത്തെ കാ പിടിക്കുമെന്ന് പറയാൻ കാരണം ഇതുണ്ടോ, ഇത് ഈ ഇത് വെട്ടിക്കളഞ്ഞിട്ട് കുറേ കാലങ്ങളായതുകൊണ്ട് ഇത് മൊത്തം അഴുകി കണ്ടോ, മൊത്തം നശിച്ചു പോയി. ഇതുകൊണ്ട് ഇതിനകത്തൂടെ പൊത്ത് വരിയായി. ഇത് ഇതുണ്ടോ, മൊത്തം പൊത്ത് അഴുകിപ്പോയതാണ്. അകത്തേക്കണ്ടോ ഞങ്ങൾ മരുന്ന് നമ്മുടെ ഈ മരുന്നടിക്കുന്നതുകൊണ്ട് ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നിറച്ച് പുതിയ ചരമാണ് ഇത്. ഇപ്പോഴത്തെ കായ ഉണ്ടായിരിക്കുന്നു, പൂവുണ്ടായിരിക്കുന്നു, നിങ്ങൾ കണ്ടല്ലോ, കണ്ടോ, അത് കാണാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ഇത് അതേപോലെ തന്നെ ഇപ്പുറത്ത് ഇത് അതേ ചരമാണ്. ഓക്കെ, അകത്തെ രണ്ട് പൂവുണ്ട്. ഇത് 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 കണ്ടോ, ഇത് ഇത് പുതിയ എത്ര ചീഞ്ഞു പോയാലും വെട്ടിക്കളഞ്ഞാലും ഇവിടുത്തെ കാ പിടിക്കുന്നുള്ള തെളിവ് തെളിവിന് വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ വെട്ടിക്കളഞ്ഞു. നമ്മുടെ ഈ പറയുന്ന ടെക്നോളജി പ്രകാരമുള്ള മരുന്നടിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മുഴുവൻ കായകൾ പിടിക്കും, ഒറ്റ തട്ട പോവുകയില്ല എന്ന് പറയാനുള്ള കാരണം, തട്ട പോയാലും നമുക്ക് ഈ ഇതിൽ നിന്നുള്ള ഇത് ആദായം ലഭിക്കും. അത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ മണ്ണിൽ നിന്നുള്ള ഇത് ലഭിക്കുന്നുണ്ട്. ഇപ്പം സൂര്യപ്രകാശത്തിൽ നിന്നൂടെ ഇലയിൽ കൂടെ വരുന്ന കാര്യങ്ങൾ നമ്മൾ അടിച്ചു കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ഇത് പോകാതെ നിൽക്കുന്നത്. ആ ടെക്നോളജി വേറെ ആർക്കുമില്ല, നമുക്ക് മാത്രമേ ഉള്ളൂ. ഉണ്ടോ, അത് പറയാൻ വേണ്ടിയാണ്. അതിൻ്റെ അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് സമീപിച്ചാലും വേണ്ടിയവർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നതായിരിക്കും. ഉണ്ടോ, ഇവിടുത്തെ നമ്മൾ എണ്ണി നോക്കിക്കോ, എണ്ണി നോക്കാൻ പൂവ് കണ്ടോ, ഇതുണ്ട് പൂവുണ്ടായിരിക്കുന്നു, കായുണ്ട്, ഇതുണ്ട് ഒന്ന് ഒന്ന് രണ്ട് കായ, രണ്ട് ഒന്ന് മൂന്നാമത്തെ പൂവും കായും ആയിട്ടേ ഉള്ളൂ. ഇതുണ്ടോ, ഇത് ഒരൊറ്റയെണ്ണം കാ പൊഴിഞ്ഞിട്ടുമില്ല. ഓക്കെ, ഇത് ഇനിയും ഇച്ചിരി കൂടെ പഴക്കമുള്ള ഒരെണ്ണം കാണിക്കാം. പഴക്കമെന്ന് പറഞ്ഞാൽ അത്രയും പഴക്കമില്ല, ഈ ഒരു മൂന്ന് മാസം മുമ്പ് വെട്ടിയത്. ഇതുണ്ടോ, ഇത് ഈ കാണുന്നത് അതിൻ്റെ ചരം കാണിക്കാം. കണ്ടോ, ഈ ഇത് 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 കണ്ടോ കണ്ടോ ഈ ഈ തട്ട ഈ തട്ടയിലെ ചരമാണിത്. ഇത് കണ്ടോ, പൂവുണ്ടായിരുന്നു. ഇത് കണ്ടാൽ മനസ്സിലായത് കണ്ടോ. അത് കാണിക്കാൻ വേണ്ടി തന്നെ അത് നമ്മൾ ധൈര്യമായിട്ട് വെട്ടിക്കോളാൻ പറഞ്ഞു. അത് ഇച്ചിരി കയറ്റി വെട്ടണമെന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഈ നിൽക്കുന്ന ചെടിയിൽ ഇത് നമ്മൾ അഴുകിപ്പോയ തട്ട, പ- മോശമായ തട്ടയൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് അവത്തേന്നുണ്ടാകുന്ന ഇത് അത് കാണിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത് ഇത്രയും പറഞ്ഞത്.
സയന്റിസ്റ്റ് പറഞ്ഞതനുസരിച്ച് ജാനുവരി മാസത്തിൽ നമ്മൾ വെട്ടിക്കളഞ്ഞ തട്ടയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇപ്പോഴും മുഴുവൻ കായും പിടിക്കുകയാണിതിൽ. ഇത് വണ്ടർകാർഡമത്തിന്റെ സ്വന്തം തോട്ടമാണ്. കാറ്റിലും മഴയത്തും ഇത്രമാത്രം തട്ടയൊടിഞ്ഞിട്ടും ഞങ്ങൾക്ക് യാതൊരു സങ്കടവുമില്ല. നല്ല വിളവ് ഇതിൽ നിന്നും ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പാണ്. എന്തെങ്കിലും കാരണം കൊണ്ട് അഞ്ച് ശതമാനം മറ്റും എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് കുറഞ്ഞു പോയേക്കാം വിളവ്. പക്ഷേ സെറ്റിങ്ങിലൂടെ മുപ്പത് ശതമാനമെങ്കിലും കൂടുതൽ കാ ഞങ്ങൾക്ക് കിട്ടും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ആ വിശ്വാസത്തിന്മേലാണ് ഞങ്ങൾ ഈ വീഡിയോ wonder cardamom പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നതും. എത്ര ചെടിയുണ്ടോ ശരത്തിന് പരിക്ക് പറ്റിയില്ലെങ്കിൽ നൂറ് ശതമാനം വിളവ് കിട്ടിയിരിക്കും. അത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്. അതിനുവേണ്ടിയാണ് ഈ പ്ലാന്റ് സപ്ലിമെന്റ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെയിൽ ഏറ്റവും അപകടമായ ഒരു കാര്യമാണ്. ചിമ്പടിപ്പിച്ച് അതിന് തണൽ കൊടുക്കേണ്ടത് അത്യാവശ്യ ഘട്ടമാണ്. അതിനുള്ള കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ ഞങ്ങൾ നൽകുന്നതാണ്. അഴുകലിനെ കൺട്രോൾ ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. ജാനുവരി മാസത്തിൽ വെട്ടിയ തട്ട ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസത്തിലെ ചൂടിനെയും തരണം ചെയ്താണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ രീതിയിൽ ഇവിടെ നിൽക്കുന്നത്.